എനിക്കുറപ്പ് തന്ന് രവി മുറി വിട്ടിറങ്ങി. അന്ന് തന്നെ ഞാൻ ബിസിനസ് ആവശ്യത്തിനായി ലണ്ടനിലേക്ക് പോയി. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. കൊച്ചി വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തു. ലഗേജ് കൗണ്ടറിന്റെ മുന്നിൽ നിന്നും ഞാൻ ഫോൺ ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് 5 വയസ്സ് തോന്നിക്കുന്ന ഒരു ആൺകുട്ടി എന്നെ തുറിച്ചു നോക്കുന്നത് ഞാൻ കണ്ടത്. ഭയങ്കര ക്യൂട്ടായിരുന്നു ആ കുട്ടി. കുട്ടികളെ ഇഷ്ടമല്ലാത്ത ഞാൻ പക്ഷെ എന്തിനാണ് അവനെ തന്നെ നോക്കി നിന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവൻ എന്റെ അടുത്ത് വന്നു.
ഡാഡി, നിങ്ങൾ എന്റെ ഡാഡിയല്ലേ?
അവൻ എന്നോട് ചോദിച്ചു. ആ കുട്ടിയുടെ വാക്കുകൾ കേട്ട് എന്റെ ഹൃദയം തുടിച്ചു. ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ഇവൻ എന്നെ എന്തിനാണ് അച്ഛാന്ന് വിളിക്കുന്നത്? ഞാൻ മുട്ടുകുത്തി നിന്ന് അവനെ എന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്നൊരു സ്ത്രീ അവിടേക്ക് വന്നു. അവൾ കാണാൻ അതീവ സുന്ദരിയായിരുന്നു. ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീക്ക് ഇവന്റെ പ്രായത്തിലുള്ള ഒരു ആൺകുട്ടിയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു.
അച്ചു, ഇങ്ങനെ ആരെയെങ്കിലും കണ്ടാ അവരെ ഡാഡീന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? സോറി ട്ടോ. ആദ്യം അങ്കിളിനോട് സോറി പറ.